Anusree, railway സ്റ്റേഷനിൽ പോയിട്ടില്ലേ?
ഇല്ല, പോയിട്ടില്ല, പോണം.
എന്നാ പോണം, അവിടെ എന്തായാലും ഒരു തവണ പോണം. അവിടെ റെയിൽവേ പോലീസ് ഉണ്ടായിരിക്കും, railway protection force, R P F എന്നാ പറയാ. അതെന്താണെന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലെ സേഫ്റ്റി സെക്യൂരിറ്റി എൻഷുർ ചെയ്യാനുള്ളതാണ് ആർ പി എഫ് എന്ന് പറയുന്നത്. അതിന്റെ എസ് ഐയുടെ എക്സാം ഇപ്പൊ കഴിഞ്ഞു, ഇനി വരാനിരിക്കുന്നത് കോൺസ്റ്റബിളുടെ എക്സാം ആണ്.
യെസ്, കുറച്ചായി. കോൺസ്റ്റബിളുടെ എക്സാം ആണ്.
അപ്പൊ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടാം തീയതിയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ യെസ്, രണ്ടാം തീയതി. അപ്പൊ രണ്ടാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മാരത്തോൺ പോവണ്ടേ?
ഓഫ് കോഴ്സ് എന്തായാലും പോകണം. അപ്പൊ നമുക്ക് ഒരു മൂന്ന് ദിവസം മുമ്പ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
മൂന്ന് ദിവസം മുമ്പ് സ്റ്റാർട്ട് ചെയ്യും,
അപ്പോൾ ഇരുപത്തി ഏഴാം തീയതി ആർ പി എഫിന്റെ മാരത്തോൺ സ്റ്റാർട്ട് ചെയ്യും രാത്രി ഏഴ് മണിക്ക്.
ഏഴ് മണിക്ക്.
ഏഴ് മണിക്കായിരിക്കും Xylem S S C R R B YouTube ചാനലിൽ. അപ്പോൾ എല്ലാവരും ഇരുപത്തേഴാം തീയതി തൊട്ട് നമ്മൾ മാർച്ച് ഒന്ന് വരെ മൂന്ന് ദിവസമായിരിക്കും നമ്മുടെ മാരത്തോൺ ഉണ്ടായിരിക്കും.
അപ്പോ ഇരുപത്തേഴാം തീയതി മുതൽ, ഡേറ്റ് പറഞ്ഞിട്ടില്ല, മാർച്ച് ഒന്ന് വരെ മാരത്തോൺ ഉണ്ടായിരിക്കാം.
അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യുക, ഫ്രണ്ട്സിനെയും ആൾക്കാരെ എല്ലാവരും വിളിച്ച് എല്ലാവരോടും അറ്റൻഡ് ചെയ്യാൻ പറയുക. എല്ലാവരും മാരത്തോൺ കയറട്ടെ, എല്ലാവരും സർവീസിലും കയറട്ടെ.
കാരണം കോൺസ്റ്റബിൾ എക്സാം ഓൾറെഡി, സോറി, നമ്മുടെ S I exam already tough ആയിരുന്നു.
ആ അതെ അതെ
അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ റെക്ടിഫൈ ചെയ്ത് നമ്മൾ കോൺസ്റ്റബിൾ എക്സാം എഴുതണം.
ചെയ്തിട്ടുണ്ട് കോൺസ്റ്റബിൾ എക്സാം നമ്മൾ ക്രാക്ക്.
അപ്പൊ എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് ജോയിൻ ചെയ്യുക നമ്മുടെ മാരത്തോണിൽ.
ശരി, അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക. All the best.